Good. Okay.
Yeah, ഉം, ഉം.
നമസ്കാരം സുഹൃത്തുക്കളെ, welcome to daily talk. അമേരിക്കയിൽ ഇപ്പോൾ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ഒരു അവസ്ഥകൾ കടന്നു പോവുകയാണ് അല്ലേ? താരിഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എല്ലാ രാജ്യങ്ങൾക്കും. ആ, ട്രംപ് താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
റെസി റെസിപ്രോക്കൽ.
ഇന്ന് റെസിപ്രോക്കൽ താരിഫ് അല്ലേ?
ഉം. ഉം, ഉം.
ഇന്ന് ചൈന റിട്ടാലിയേഷൻ നടത്തിയിരിക്കുകയാണ്. മുപ്പത്തഞ്ച് ശതമാനം താരിഫാണ് അമേരിക്കൻ പ്രൊഡക്ട്സ് അല്ലേ? ഏകദേശം പത്ത് ട്രില്യൺ ഡോളറാണ് അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിൽ.
ഉം, ഉം. ഉം.
ഏകദേശം എട്ട് വർഷത്തെ ലാഭം വൈപ്പ് ഓഫ് ആയിരിക്കുകയാണ്. ഇത് ഏഷ്യൻ മാർക്കറ്റ് താഴേക്ക് പോയിരിക്കുകയാണ്.
ഉം.
വളരെ സംഭവബഹുലമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ് വിത്തിൻ വൺ വീക്സ് അമേരിക്ക സംഭവിച്ചിരിക്കുകയാണ്. സിഗ്നൽ ലീക്ക് അല്ലേ?
ഉം.
വൈസ് പ്രസിഡന്റും എൻ എസ് സെക്രട്ടറിയൊക്കെ ഹൂതികളുടെ ആക്രമണം ആ, സംസാരിച്ച് ലീക്കായിരിക്കുന്നു.
ഉം. ഉം.
ഇലോൺ മസ്ക് മന്ത്രിസഭയിൽ നിന്ന് പോകുമോ, ഡോജിന്ന് രാജിവെക്കുമോ?
ഉം.
ടെസ്ലയ്ക്കെതിരായിട്ടുള്ള വംശീയ അല്ലെ കലാപം, ഇരുപത് വർഷമാണ് തടവ്.
ഉം. ഉം, ഉം.
ഏതെങ്കിലും ടെസ്ല വണ്ടികൾ കത്തിക്കുകയോ അല്ലെങ്കിൽ ആ, അല്ലെ അപായപ്പെടുത്തുകയോ ശ്രമിച്ചാൽ violence ഇരുപത് വർഷം Terrorism ആക്കി.
Domestic violence, domestic terrorism.
ട്രംപ് മൂന്നാമതും നിൽക്കുമോ? അത് വളരെ ചൂടേറിയ വിഷയമാണ് അല്ലേ?
ആ. ഉം. ഉം, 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 ഉം.
അപ്പൊ ഈ ഒരു വിഷയം ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. Welcome to Daily Talk. Welcome Victor. Okay, welcome to my show again.
uh, okay.
അപ്പോൾ ഏ, സുപ്രധാന വിഷയം എന്ന് പറയുന്നത് താരിഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അല്ലേ?
താരിഫ്. ഉം.
ഡൊമസ്റ്റിക് ഞാൻ സംസാരിച്ചപ്പോൾ ഒരുപാട് അമേരിക്കൻസ്, അതായത് ട്രംപിന് വോട്ട് ചെയ്ത ഇന്ത്യക്കാർ പോലും എതിരായിരിക്കും. കാരണം എന്റെയൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് അറിയാവുന്നവരൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുടെ കംപ്ലീറ്റ് നെഗറ്റീവിലേക്ക് പോയിരിക്കുകയാണ് അല്ലേ?
എല്ലാം പോയി, എല്ലാം പോയി.
ഇറ്റ്സ് ഏഴ് അമേരിക്ക മാക് ഫൈവ് എന്ന് വിളിക്കുന്നത്, അതായത് ഇവിടുത്തെ ഗൂഗിൾ, മെറ്റ, മൈക്രോസോഫ്റ്റ്, ആമസോൺ എല്ലാം നെഗറ്റീവിലേക്ക് പോയിരിക്കുകയാണ് കഴിഞ്ഞൊരു രണ്ടാഴ്ചയോളമായിട്ട്.
ഉം. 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 യാഹ്.
എവിടേക്കാണ് ഈ ട്രംപിന്റെ ഈ താരിഫ് യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കും താങ്കളുടെ അഭിപ്രായത്തിൽ?
ഒരു പക്ഷേ ട്രംപ് അധിക രണ്ടാം വട്ടം അധികാരത്തിലേറിയതിനു ശേഷം അമേരിക്കയ്ക്ക് നഷ്ടത്തിന്റെ ഒരു കാലഘട്ടമാണോ എന്ന് രു- പോലും ചിന്തിക്കേണ്ട രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നു റെസിപ്രോക്കൽ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദി രാവിലെ വന്നിറങ്ങുന്ന സമയത്താണ് ട്രംപ് വൈറ്റ് ഹൗസിൽ ഇരുന്ന് പറയുന്നത് റെസിപ്രോക്കൽ പ്രോക്കൽ താരിഫ്. അതായത് ഒരു ഏതൊരു രാജ്യവും അമേരിക്കയുടെ പ്രൊഡക്ട്സിന് ഒരു ത- ഒരു ടാക്സ് നിശ്ചയിച്ചുവോ അതേ ടാക്സ് അമേരിക്കയും ഇവിടെ വാങ്ങുന്ന ഇതിനെയാണ് റെസിപ്രോക്കൽ. അവർ വാങ്ങുന്നത് അതേ ടാക്സ്. എന്നാൽ നമുക്ക് മനസ്സിലാക്കുന്നത് ട്രംപിന്റെ ഈ ഒരു ഇതുകൊണ്ട് ഇന്ന് പത്ത് ട്രില്യൺ, താങ്കൾ സൂചിപ്പിച്ച പത്ത് ട്രില്യൺ, അതായത് അമേരിക്കൻ എക്കോണമി എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ട്രില്യൺ ഡോളറാണ്. ആ G D P, gross domestic product എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ട്രില്യൺ ഡോളർ. അതിൽ പത്ത് ട്രില്യൺ ഡോളർ നഷ്ടം വന്നേക്കാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. യൂറോപ്യൻ യൂണിയൻ ഇടഞ്ഞേക്കണ്, കാനഡ ഇടഞ്ഞു നിൽക്കുന്നു, ചൈന ഇടഞ്ഞു നിൽക്കുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഒരേ ഒരു ലക്ഷ്യം, അതായത് ചൈനയെ ഇല്ലാതാക്കുക.
പറയൂ. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് താങ്കളോട്, അതായത് ഇപ്പോൾ മെയിൻ എയിം എന്ന് പറയുന്നത് ഇപ്പൊ താരിഫ് പ്രഖ്യാപിച്ചു.
ഉം.
ഇപ്പൊ ജർമ്മനി പറയുന്നു അവർ ഇൻവെസ്റ്റ് ചെയ്തില്ല അമേരിക്കയിലേക്ക്, അല്ലെ?
ഉം.
We are cut down investment.
ആർക്കാ നഷ്ടം?
ഫ്രാൻസ് പറയുന്നു അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ചൈന രോഷാകുലമായിട്ട് തേർട്ടി ഫൈവ് പെർസെന്റ് താരിഫ് പ്രഖ്യാപിക്കുന്നു.
ഉം.
ചോദ്യം വളരെ സിമ്പിൾ ആണ്. അതായത് എന്തിനാണ് ഈ പറയുന്ന കോലാഹലം? It's very simple. അതായത് അമേരിക്ക പറയുന്ന സംഭവം എന്താണ്?
അമ്മ
നിങ്ങൾ പത്ത് രൂപ എ, ഞാൻ ഞാൻ പിന്നെ നൂറ് നൂറ്റമ്പത് ശതമാനമാണ് ഇന്ത്യയിലേക്ക് ഓരോ പ്രോഡക്ട്സ് വരുമ്പോൾ യു അപ്പ് താരിഫിങ്.
ഉം.
ഞങ്ങളുടെ അമേരിക്കയിലേക്ക് ഒരു സാധനം ഇറക്കുമതി ചെയ്യുമ്പോൾ സീറോ പെർസെന്റ് താരിഫ്.
ഉം.
ഇതൊരു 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 ഇൻപാർഷ്യാലിറ്റി ആണ് അല്ലേ? അപ്പൊ എന്തിനാണ് ഈ രാജ്യങ്ങൾ ഇത്രയധികം കോൽ അല്ലെങ്കിൽ അ- അക്ഷമരാവുന്ന അല്ലെങ്കിൽ ഇത്രയധികം ഒരു ഒരു യുദ്ധഘട്ടത്തിലേക്ക് പോകുന്ന യൂറോപ്പ് എന്തുകൊണ്ടായിരിക്കാം?
ഇത് യൂറോപ്പ് യൂറോപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ സൂചിപ്പിച്ച ജർമ്മനിയോ ഫ്രാൻസോ ഒക്കെ, ഇപ്പൊ യു- ഏ, ഏ, ജർമ്മനിയുടെ ബി എം ഡബ്ല്യു, വോക്സ് വാഗനോ മേഴ്സിഡീസ് ബെൻസോ ഒക്കെ തകർന്ന ജർമ്മനി ഇല്ല.
ഉം. ഉം, ഉം. അപ്പൊ ഇത് പറഞ്ഞൊരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കണം. അതായത് നാല് കാറുകൾ, ഒരു ഫോക്സ് വാഗന് നാല് കാർ ഉണ്ടാക്കിയാൽ അതിൽ ഒരു കാറ് വിൽക്കുന്ന അമേരിക്കയിലാണ്. ട്വന്റി ലോകത്തിലെ twenty five percent market control ചെയ്യുന്ന അമേരിക്കയിലാണ്. അപ്പൊ അതായത് എന്ത് സാധനം ഉണ്ടാക്കിയാലും ഒ- നാലിലൊന്ന് അമേരിക്കൻ മാർക്കറ്റിൽ വിറ്റഴിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കണം, അത്രമാത്രം ഓ- അത്രമാത്രം കപ്പാസിറ്റി ഉള്ള ഒരു മാർക്കറ്റിലേക്കാണ് വരുന്നത്.
അല്ല, അ- ലോ താങ്കൾ പറഞ്ഞ ഇരുപത്തഞ്ച് ശതമാനം കൺസ്യൂം ചെയ്യുന്നത് ലോകത്തിന്റെ അഞ്ച് ശതമാനം ജനങ്ങൾ മാത്രമാണ് അമേരിക്കക്കാരുള്ളൂ.
ഉം ഉം.
ജനസംഖ്യയുടെ അഞ്ച് ശതമാനം.
ജനസംഖ്യയിൽ ലോകത്തിൽ
ആ അഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം എക്കോണമീനെ കൺട്രോൾ ചെയ്യുന്നു.
അതാണ് ഈ പറയുന്ന ലോക രാജ്യങ്ങൾ, അതായത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇത്രയധികം ഈ ട്രംപിനെ താരിഫിനെ എതിർക്കുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് അവർക്കൊരു എന്താ പറയുന്നത് ഈ പ- അമേരിക്ക പോലൊരു മാർക്കറ്റ് തുറന്നു കിട്ടുകയാണ് ഈ പറയുന്ന രാജ്യങ്ങൾക്കെല്ലാം. അവിടെയാണ് ട്രംപ് എന്ന് പറയുന്നത് ഒരു സെയിൽ ടാക്സ് എന്ന് പറയുന്നത് ഒരു സെയിൽ ടാക്സ്. അതായത് നിങ്ങൾ ആ പുറത്തുനിന്ന് വരുന്ന ഒരു വാച്ച് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ, ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ഒരു വാച്ച് അമേരിക്കയിലേക്ക് വേണം പത്ത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം sale tax top of that. എന്തിനു വേണ്ടി? ട്രംപിന്റെ ലക്ഷ്യം എന്നുള്ള മാനുഫാക്ചറിങ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, തൊള്ളായിരത്തി അമ്പതുകളിൽ അമേരിക്കയായിരുന്നു സ്റ്റീൽ മാനുഫാക്ചറിംഗിൽ ടോപ്പ് അഞ്ച് കമ്പനികളിൽ നാലും അമേരിക്കയിലായിരുന്നു.
ഉം.
ഇന്ന് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ആദ്യ പതിനഞ്ചിൽ പോലും അമേരിക്കയുടെ സ്ഥാനമില്ല.
ആ.
കാരണം it's all outsourced work.
ഉം.
India, China എന്ന് പറയും.
China.
ഇത് ഇന്നല്ലെങ്കിൽ നാളെ ട്രംപ് ഒരു പക്ഷേ ഇത് എടുത്തില്ലെങ്കിൽ അമേരിക്കയിൽ വൈപ്ഡ് ഓഫ്.
ഉം. ഉം.
കാരണം എന്ന് പറയുന്നത് അമേരിക്ക ട്രില്യൺ, എത്ര അമേരിക്ക trillion
മു- മുപ്പത്തഞ്ച് ട്രില്യൺ എക്കോണമിയാണ് അമേരിക്കയുടെ. അമേരിക്കയുടെ കടം മുപ്പത്തി ആറ് ട്രില്യൺ ആണ്. അത് അതേ ജി ഡി പിയുടെ അത്രയും പോകുന്ന ഒരു ഡെപ്റ്റ് അമേരിക്ക അമേരിക്കയ്ക്ക് ഉണ്ട്.
ഡെപ്റ്റ് ഡെപ്റ്റ് middle middle class
അത് കടം കയറി കയറി വരാണ്. എന്നാൽ ഈ ഇതുവരെ അമേരിക്കയ്ക്ക് ത്രെറ്റായിട്ട് ഈ കോൾഡ് വാർ ടൈമിൽ പോലും സോവിയറ്റ് യൂണിയൻ എക്കോണമിയിൽ ഡിഫൻസിൽ വന്നിരുന്നു, എക്കോണമിയിൽ അമേരിക്കയുടെ അടുത്തെത്തിയിരുന്നില്ല.
defence
എന്നാൽ ഇപ്പൊ ചൈന ഏകദേശം പതിനെട്ട് ട്രില്യൺ ഡോളർ എക്കോണമിയാണ്, G D P ആണ്.
yes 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 G D
അപ്പൊ സെക്കൻഡ് നിൽക്കുന്നവനെ വെട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം ചൈന ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അമേരിക്കനെ ഉം വർഷങ്ങൾക്കുള്ളിൽ, നിസ്സാര വർഷങ്ങൾക്കുള്ളിൽ ഡിഫൻസിലും എക്കോണമിയിലും ഇത് ഇപ്പൊ ഓൾറെഡി നേവൽ വെസൽസ്, നേവി ഇതിൽ ഡിഫൻസിൽ നേവിയിൽ അവരുടെ ബോട്ട്സ് ഒക്കെ കൂടുതലായി കഴിഞ്ഞു.
അതെ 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 അതെ
അപ്പൊ ട്രംപിന്റെ ലക്ഷ്യം, കാരണം അതുകൊണ്ടാണ് ട്രംപ് പുടിനായിട്ട് ഒരു സൗഹൃദവും എന്നാൽ ചൈനയെ ഇല്ലാതാക്കുന്ന ഒരു നയം കൊണ്ടുവന്നത്. ആ, നമ്മ മനസ്സിലാക്കേണ്ടത് ഈ ഇത് ഇത്രയും ധൈര്യം മസ്കും കൂടി കൂടിയിട്ടാണ് ഈ ധൈര്യം കാണിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഒപ്പം തന്നെ അവർ മസ്കിന് പെന്റഗൺ പേപ്പേഴ്സ് കാണാനായിട്ട് ചൈനയായിട്ട് ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിനെ നേരിടുക എന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് മസ്കാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. മസ്കാണ് ഇതിന്റെ ബുദ്ധി. അദ്ദേഹത്തെ അദ്ദേഹം ലോകത്തിന് വേണ്ടിയിട്ട് ഇത് കൊടുത്തിരുന്ന ടെസ്ല കാറുകൾ, സ്പേസ് എക്സ്, ചന്ദ്ര ഈ പുറത്തേക്ക് ആളെ വിടുന്നത് സ്പേസ് എക്സ്, ന്യൂറാലിങ്ക്, മനുഷ്യന്റെ ബ്രെയിനിന്റെ ഉള്ളിൽ ചിപ്പ് മേടിപ്പിക്കാൻ പോകുന്ന ആളാണ്.
സ്റ്റാർലിങ്ക്, ന്യൂറാലിങ്ക്,
പിന്നെ ഈ നമ്മുടെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ, എന്നിട്ട് അതിന്റെ പേര് സ്റ്റാർലിങ്ക്, ഇതുപോലെയുള്ള പുതിയ, അതായത് ലോകം കാണാത്ത തരത്തിലുള്ള സാധനങ്ങളുമായിട്ട് മസ്ക് വരുന്നത്.
സ്റ്റാർലിങ്ക്.
ആ മസ്ക് അമേരിക്കന് നീ
താങ്കൾ മസ്കിനെ പറ്റി സംസാരിച്ചപ്പോൾ മസ്കിനെതിരെ രോഷം ആളി കത്തുകയാണ് അമേരിക്കയിൽ, അമേരിക്കൻസിന്റെ ഇടയിൽ. കാരണം ടെസ്ലയിലും ടെസ്ലയും മസ്കുമാണ് ഈ പറയുന്ന അമേരിക്കയിലെ പ്രശ്നങ്ങൾ കാരണക്കാരൻ ചിന്തിക്കുക.
തീർച്ചയായിട്ടും.
ഒരു കാലത്ത് അദ്ദേഹം രാജ്യസ്നേഹി എന്ന് ഒരു കൂട്ടം ആളുകൾ വിളിക്കുന്നു. കാരണം മസ്കിന് പ്രത്യുപകാരമില്ലാതെ വന്നിരിക്കുക അല്ലേ?
പക്ഷെ മസ്ക് കുടിയേറ്റക്കാരനാണ്, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നവനാണ്.
രണ്ട് മ- മസ്കിന് പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു കാര്യമില്ലാതെ മസ്ക് ഇത് വന്ന് ആളി കത്തിക്കുന്നു എന്ന് പറയുന്നു ഒരു ഒരു ഭാഗം ആളുകൾ. ഒരു ഭാഗം ആളുകൾ ടെസ്ല ഷോറൂമുകൾ കത്തിക്കുന്നു, ടെസ്ല കാറുകൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പരസ്യമായി അധിക്ഷേപിക്കുന്നു ടെസ്ല കാർ ഓടിക്കുന്നത്.
ഉം.
മസ്ക് ഈ പറഞ്ഞ ഭീഷണിക്ക് വഴങ്ങി മസ്ക് ഈ പറയുന്ന മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമോ?
ഇന്ന് പോലും ട്രംപ് പറഞ്ഞ് പിന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ഇത് അല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ധീരമായിട്ട് നേരിടുന്നതാണ്. ഒരു പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഇരുപത്തിമൂന്ന് ബില്യൺ, കഴിഞ്ഞ ആഴ്ച ഇരുപത്തിമൂന്ന് ബില്യൺ ഈ അമേരിക്കൻ പ്രൊഡക്ട്സിന് ടാക്സ് ഇല്ലാണ്ടാക്കിയിരിക്കുകയാണ്.
പറ-
അതിൽ ബോർബൺ വിസ്കി ഉണ്ട്, ഹാർലി ഡേവിഡ്സൺ ഉണ്ട്, കാറുകൾ, ഓട്ടോമൊബൈൽ ഉണ്ട്. അപ്പൊ ഇന്ത്യ മോഡി ഇന്ത്യ ട്രംപിന് അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇനിയിപ്പോ യൂറോപ്പ് കിടന്ന് ഒത്തിരി എന്തെങ്കിലും കാണിച്ചു കൂട്ടിയുണ്ടോ?
അല്ല, ഇന്ത്യ മാത്രമല്ല, വിയറ്റ്നാം. ഈ തമ്പ് തമ്പ് ഏപ്രിൽ തമ്പ് പറഞ്ഞിരിക്കുന്ന April second American Liberation Day എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം അമേരിക്ക കിട്ടിയിരിക്കുകയാണ്.
അതെ. ഉം.
ആ, വിയറ്റ്നാം നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് സീറോ പെർസെന്റ്.
മെക്സി മെക്സി ഷെയ്ൻ ഷെയ്ൻ എന്ന് പറഞ്ഞ കാരണം ഈ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾക്ക് ഇത് ആവാൻ പോവാണ്.
മെക്സിക്കോ, അർജന്റീന വന്നിരിക്കുന്നു, ഇസ്രായേൽ വന്നിരിക്കുന്നു.
ചൈന മുങ്ങി മുങ്ങുന്നൊരു കപ്പലാണ്. അപ്പോ ഇസ്ര പണി കിട്ട യൂറോപ്പിന്റെ അഹങ്കാരം, ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും ട്രംപിന്റെ കൂട്ടുകാരൊക്കെയാ?
അതെ തന്നെ,
ഏറ്റവും വലിയ കൂട്ടുകാരൻ സൗദി അറേബ്യ രാജാവാണ്. സൗദി, കാരണം അത് മരുമകൻ ജെറഡ് കുഷ്ണറിന്റെ ഫ്രണ്ടാണ് M B S Mohammed bin Salman. അപ്പൊ സൗദി രാജാവ് പുടിൻ കൂടെ നിൽക്കുന്നു, മോഡിനെ കൂടെ കിട്ടി.
ഉം ഉം ഉം.
ഇനി ചൈനയാണ് വീഴാൻ പോകുന്നത്. യൂറോപ്പ് എന്ത് ചെയ്യും? ജർമ്മനിക്ക് കാറ് വെക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല.
തീർച്ചയായും. അപ്പൊ അപ്പോൾ മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഷോർട്ട് ടൈമിൽ ഈ പറഞ്ഞ അമേരിക്കൻസിനിടയ്ക്ക് ഒരു പെയിൻ ഉണ്ടായിരിക്കും. കാരണം പെട്ടെന്ന് ഈ പറഞ്ഞ സാധനങ്ങൾ വരുമ്പോൾ ഇപ്പം അമേരിക്കൻസ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നത് ലംബർ അല്ലേ? കാനഡയിൽ നിന്ന് വരുന്ന വീടുണ്ടാക്കാൻ ലംബർ വരുന്നു, ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നു, മദ്യം.
ട്രംപ് പറഞ്ഞല്ലോ അത് അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമാക്കി മാറ്റുന്നു. ജസ്റ്റിൻ ട്രൂഡോനെ നിങ്ങളൊരു വേറൊരു മുഖ്യമന്ത്രിയാണ്, നിങ്ങൾ നീ വെറൊരു ഗവർണറാണെന്നാണ് പറഞ്ഞത്.
അതെ തന്നെ അതെ. അപ്പൊ അപ്പൊ തൽക്കാലത്തേക്ക് അമേരിക്കൻസിന് ഒരു പെയിൻ ഉണ്ടായിരിക്കും. കാരണം ഈ പറഞ്ഞ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന ടാക്സ് വരും തുടങ്ങിയിട്ടുള്ള
ആള് തുടങ്ങിയിട്ടുള്ളൂ, അദ്ദേഹം മൂന്ന് മാസം തുടങ്ങിയിട്ടുള്ളൂ. He will turn around the economy. എക്കോണമിനെ നേർ തിരിച്ച് കൊണ്ടുവരും. അത് ഒറ്റ ബൂമിൽ ഇവിടുത്തെ മോർഗേജ് ഇൻഡസ്ട്രി, ഹൗസിങ്ങും കാറാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത്. ഈ ഹൗസിംഗ് ഇൻഡസ്ട്രിയും കാർ ഇൻഡസ്ട്രിയും തിരിച്ചു വരുന്നതോട് കൂടിയിട്ട് അമേരിക്കൻ എക്കോണമിയിൽ മാറ്റം ഉണ്ടാവും. പിന്നെ വേറെ ഒരു കാര്യം താങ്കൾ താങ്കൾ ഇത് പറഞ്ഞത് ട്രംപിന്റെ അധികാരമോഹം.
മാറ്റമുണ്ടാകും.
അധികാരമോഹം എന്ന് പറയുന്നത് മൂന്നാം വട്ടം അദ്ദേഹത്തിന് മത്സരത്തിലേക്ക് വരണമെന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ, ഇത് കഴിഞ്ഞ ഭരണകാലത്ത് സി ജിൻ പിന്ന് ചൈനയിൽ സി ജിൻ പിന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ അദ്ദേഹമാണ് അധികാരത്തിൽ ഇരിക്കാൻ പോകുന്നതെന്ന്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, താങ്കൾ ചോദിക്കട്ടെ, ഈ പറയുന്ന ട്രംപിന്റെ എതിരാളികൾ എന്ന് പറയും, അമേരിക്കയുടെ എതിരാളി എന്ന് പറയുന്നത് നോർത്ത് കൊറിയ, ഇറാൻ, ചൈന, ഈ പറഞ്ഞ രാജ്യങ്ങൾ.
ആ
പിന്നെ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ സ്വേച്ഛാധിപതികളാണ്. അവരൊന്നും അവർക്കൊക്കെ അവര് ബ- ബ- വിരമിക്കുന്നേ ഇല്ല.
പുടിനടക്കം M B S, Saudi M B S.
അപ്പു അപ്പുട്ടിനടക്കം നാല് ന- ന- നാലിട നാലിട അപ്പം ഇവരെ ഇവർ ട്രംപ് ഇവർക്ക് പഠിക്കുകയാണോ?
അവർക്ക് അദ്ദേഹത്തിന്റെ മോഹം മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം കൊണ്ടുവരുന്ന പ്ലാൻ എന്ന് പറഞ്ഞാല് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി എട്ടില് അടുത്ത ഇലക്ഷൻ വരുമ്പോ ജെ ഡി വാൻസിനെ പ്രസിഡന്റാക്കി നിർത്തും.
ആ ആ ആ ആ ആ ആ ആ ഉം
എന്നിട്ട് ഇദ്ദേഹം വൈസ് പ്രസിഡന്റായിട്ട് നിൽക്കും.
ഉം ഉം ഓക്കെ ഓക്കെ
കാരണം രണ്ട് ഘട്ട രണ്ട് പ്രാവശ്യമാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് നാല് നാല് വെച്ച് എട്ട് കൊല്ലമാണ് ഭരണമുള്ളത്.
ഭരിക്കാൻ പറ്റില്ല.
അത് തിരിച്ചു മറിക്കുന്നതിന് വേണ്ടി ജെ ഡി വാൻസിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ട്, അതായത് ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റിന്റെ വൈസ് പ്രസിഡന്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ടില് മത്സരിക്കുമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്.
ഉം. അപ്പൊ അല്ല, വേറെ കാര്യമുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന്റെ അധികാരമോഹം.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡെമോക്രാറ്റ് ആരെ കൊണ്ടുവരും? ഒബാമേനെ കൊണ്ടുവരാൻ പോവാണ്. കാരണം അവർ പറയുന്നത് ഞങ്ങൾക്ക് ഒബാമ ഉണ്ടെന്ന് പറയുന്നത്. ഇന്നും പല അമേരിക്കൻസും പറയുന്ന ഒബാമ മനസ്സിലാക്കണം.
ഇന്ന് താങ്കളൊരു കാര്യം മനസ്സിലാക്കണം, അമേരിക്കയുടെ പ്രതിപക്ഷം ടണലിന്റെ ഉള്ളിൽ ഹമാസിനെ പോലെ ഒളിച്ചിരിക്കുകയാണ്. കാരണം ഇന്ന് ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കും ഒരു വിഭാഗത്തിനും ഇവിടെ അക്രമം അഴിച്ചു വിടണം, പ്രതിഷേധിക്കുന്ന ആഗ്രഹമുണ്ട്.
അങ്ങനെ അതന്നെ അതന്നെ.
പക്ഷെ നേതൃത്വം കൊടുക്കാൻ ഒബാമ ഇല്ല, ബൈഡൻ ഇല്ല, കമലാ ഹാരിസ് ഇല്ല, ചക് ഷൂമർ ഇല്ല, ഒരുത്തനും ഇല്ല.
ഒരുത്തനുമില്ല.
ആരൊക്കെ എവിടെ എന്തോ പറയുന്നല്ലാണ്ട് പ്രതിപക്ഷത്തിനെ ചിഹ്ന ഭിന്നമാക്കി മിണ്ടുന്നേ ഇല്ല.
പ്രതിപക്ഷം പ്രതിപക്ഷം
കാണുന്നുണ്ടോ? നേതൃത്വം കൊടുത്തിരുന്നുണ്ടെങ്കിൽ അന്ന് ജോർജ് ഫ്ലോയിഡിനെ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തില് പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തില് ജോർജ് ഫ്ലോയിഡ് വിഷയം ഉണ്ടായ സമയത്ത് അമേരിക്കനെ കത്തിച്ചു. അത് നേതൃത്വം കൊടുത്തത് ബൈഡനാണ്.
കത്തിച്ചു.
ബൈഡനും ഈ വക ടീമുകളാണ്. ഇന്ന് നേതൃത്വം കൊടുക്കാൻ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ആരുമില്ല.
അറിവില്ലാത്ത.
അതാണ് ഇന്നത്തെ സ്ഥിതി.
അപ്പൊ എന്തായാലും സൈനിങ് ഓഫ് ഫ്രം അമേരിക്ക. അമേരിക്കയിലെ ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് അല്ലേ
നമ്മൾ ഹോളിവുഡിൽ നിന്നാണ് ഈ റിപ്പോർട്ടിങ് നടത്തുന്നത്, സിനിമയുടെ തലസ്ഥാനത്ത് നിന്ന്.
സുഹൃത്തുക്കളെ? എന്തായാലും എന്തായാലും അടുത്തൊരു വാർത്തകളുമായി വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും.
Thank you.